പ്രേക്ഷകർ കണ്ടത്. ആ, പൂക്കോട് വെറ്റിനറി കോളേജിലെ ജെ എസ് സിദ്ധാർത്ഥന്റെ മരണത്തിൽ വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന ഡീനിന്റെയും അസിസ്റ്റന്റ് വാർഡന്റെയും വിശദീകരണം തള്ളുന്നു വി സി. ഇരുവർക്കുമെതിരെ ആ, ഇന്ന് നടപടിക്ക് സാധ്യതയുണ്ട്. വിവരമറിഞ്ഞതിന് പിന്നാലെ വിഷയത്തിൽ ഇടപെട്ടെന്നും ഹോസ്റ്റൽ വിദ്യാർത്ഥികളുമായി സംസാരിച്ചെന്നുമായിരുന്നു വിശദീകരണം. സജോ ദേവസ്യ ചേരുന്നു. സജോ, ആ വിശദീകരണം പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുന്നതല്ല എന്ന് ഈ ദിവസങ്ങളിലെ വാർത്ത ഫോളോ ചെയ്യുന്നവരും ആ, എന്താണ് ഡീനിന്റെ വർത്താനം, ആ, അല്ലെങ്കിൽ ഇന്നലെ ഡീൻ സംസാരിച്ചത് കേട്ടവർക്കൊക്കെ മനസ്സിലായതാണ്, മനസ്സിലാവുന്നതാണ്, സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവുന്നതാണ്. സ്വാഭാവികമായും വി എസ് വി സി അത് ആ, മുഖവിലയ്ക്ക് എടുക്കില്ല വിശദീകരണം. അതാണെങ്കിൽ നടപടി എപ്പോഴുണ്ടാകും സജോ?
ആ, ഹാഷ്മി, ഇക്കാര്യത്തിൽ ഡീനിനും ഒപ്പം അസിസ്റ്റന്റ് വാർഡനും കുറ്റകരമായ വീഴ്ചയുണ്ടായി, ഒപ്പം കുറ്റകൃത്യം മറച്ചു വെക്കാനുള്ള ശ്രമമുണ്ടായി എന്നതാണ് കുടുംബത്തിന്റെയും ഒപ്പം പ്രതിപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകളുടെയും ആരോപണം. ഇക്കാര്യത്തിലാണ് സർവകലാശാല വി സി ഇരുവരോടും വിശദീകരണം തേടിയത്. അവരുടെ വിശദീകരണത്തിൽ പറയുന്നത്, ഈ വാർഡൻ, അതായത് ഡീനിന്റെ വിശദീകരണം, വാർഡൻ എന്നത് എപ്പോഴും ഹോസ്റ്റൽ സർവൈലൻസിൽ വെക്കുന്ന ആളല്ല, എപ്പോഴും അവിടെ പോകുന്ന ആളല്ല. വിവരം അറിഞ്ഞു, ആ, ഈ ആ, ഈ ആത്മഹത്യാ ശ്രമം എന്നാണ് ആദ്യം അറിഞ്ഞത്. അറിഞ്ഞതുപാടെ വിഷയത്തിൽ ഇടപെട്ടു, പോസ്റ്റ്മോർട്ടത്തിനായി സ്ഥലത്ത്.
ആ, ആ, ഇത് ഡീൻ വിശദീകരണം നൽകുകയായിരുന്നു പുതിയ വി സിക്ക്. അതിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ഒരു ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല, കാര്യങ്ങളൊക്കെ കൃത്യമായി അറിഞ്ഞു, കൃത്യമായ കാര്യങ്ങൾ ചെയ്തു എന്ന് ആ, വെറുതെ പറയുകയായിരുന്നു ആ, ഡീൻ വി സിയോട് വിശദീകരണം എന്ന ആ, രൂപത്തിൽ. ആ, മരണത്തിൽ വീഴ്ച സംഭവിച്ചിട്ടില്ല, കൃത്യസമയത്ത് തന്നെ വീട്ടുകാരെ അറിയിച്ചു. ആരറിയിച്ചു? വിദ്യാർത്ഥികൾ അറിയിച്ചു, ഡീൻ അറിയിച്ചിട്ടില്ല. പിന്നെ നേരത്തെ ഡീൻ സംസാരിക്കുമ്പോൾ ഞാൻ അവിടുത്തെ സെക്യൂരിറ്റി ഒന്നുമല്ല എന്നൊക്കെ പറയുന്നത് കേട്ടിരുന്നു. മാത്രമല്ല മർദ്ദനമേറ്റ കാര്യം ആ, ആ, സിദ്ധാർത്ഥ എവിടെയും പരാതിയെ പറഞ്ഞിരുന്നില്ലല്ലോ എന്നൊക്കെയുള്ള അങ്ങേയറ്റം കേട്ടാൽ ചിരി വരുന്ന വാദങ്ങൾ ആ, ആ, ഡീൻ മാധ്യമപ്രവർത്തകരോട് പറയുന്നത് കേട്ടിരുന്നു. ഇതാ ആ, ഇതടക്കമാകണം ഒരുപക്ഷെ വി സിക്ക് ഡീനും അസിസ്റ്റന്റ് വാർഡനും വിശദീകരണമായി എന്ന് പറഞ്ഞാൽ അവിടുത്തെ വാർഡന്റെ ചുമതല കൂടി വഹിക്കുന്ന ആളാണ് ഡീൻ. വാർഡനും അസിസ്റ്റന്റ് വാർഡനും വി സിക്ക് വിശദീകരണം നൽകിയത്. എന്തായാലും ആ, ആ, അത് ആ, അത് വി സിക്ക് തൃപ്തികരമല്ല, അല്ലെങ്കിൽ അത് ആ, ആ വിശദീകരണം തള്ളുന്നു. അത് തള്ളുന്നതിന് കാരണം കുറ്റകരമായ, വളരെ കുറ്റകരമായ അനാസ്ഥ ഇരുവരുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളത് ഈ വാർത്ത ഫസ്റ്റ് ഡേ മുതൽ ഫോളോ ചെയ്യുന്ന ആർക്കും അങ്ങ് അത്രയും മനസ്സിലാവുന്നതാണ്. ഇത്രയധികം സംഭവങ്ങൾ ഉണ്ടായിട്ടും ആ, ഒരുപക്ഷെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള കൊടിയ ആ, മർദ്ദനവും പീഡനവും ഒക്കെ ഉണ്ടായിട്ടും അതിന്റെ ചുമതലയുള്ള വാർഡനൊന്നും അറിഞ്ഞില്ല എന്നുള്ളത് വിശ്വസിക്കാൻ കഴിയുന്നതല്ല. അപ്പോൾ എല്ലാം അറിഞ്ഞിരുന്നു, ആ, സർവകലാശാല അഞ്ച് മിനിറ്റിനുള്ളിൽ അറിഞ്ഞു, ആ, പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി, അപ്പോൾ തന്നെ ആ, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി തുടങ്ങിയ വാദങ്ങളൊക്കെ ആകണം എഴുതി കൊടുത്തത്. എന്തായാലും ആ, വൈസ് ചാൻസലർ മുഖവിലയ്ക്ക് എടുക്കുന്നില്ല, ഇന്ന് തന്നെ നടപടി ഉണ്ടാകും എന്നാണ് ആ, മനസ്സിലാവുന്നത്. സജോ ദേവസ്വം, സജോ, ആ, അന്ന് ആ, ഇന്നലെ ഡീൻ സംസാരിച്ചത് കേട്ടതാണ്. ആ, ഇത്രത്തോളം മർദ്ദനമേറ്റ്, ഇത്രത്തോളം ആ, ക്രൂര പീഡനമേറ്റ് മുറിയിൽ കിടക്കുന്ന സിദ്ധാർത്ഥൻ പരാതിയൊന്നും കൊടുത്തില്ലല്ലോ എന്നൊക്കെയുള്ള അങ്ങേയറ്റം ക്രൂരമായ ന്യായീകരണങ്ങൾ നടത്തുന്നത് കേട്ടിരുന്നു ഡീന്. ഇതൊക്കെയാവണം ഒരുപക്ഷെ വി സിക്ക് എഴുതി കൊടുത്തിരുന്നത്. അത് വി സി തള്ളുന്നതിൽ അത്ഭുതമില്ല. സജോ.
ആ, ഹാഷ്മി, അത് തന്നെയാണ്. അതായത് ഡീനും ആ, അസിസ്റ്റന്റ് വാർഡനും നൽകിയ വിശദീകരണം തൃപ്തികരമല്ല എന്നതാണ് വി സിയുടെ നിലപാട്. അങ്ങനെയെങ്കിൽ ഉടൻ തന്നെ ഇരുവർക്കുമെതിരെ ആയ നടപടിക്ക് സാധ്യതയെന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. അന്തിമമായ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. അതിൽ ഡീൻ വിശദീകരിക്കുന്നത്, ഡീൻ ഹോസ്റ്റൽ വാർഡൻ കൂടിയാണ്. ആ, അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത് ഹോസ്റ്റൽ ആ, വാർഡൻ എന്നത് ഒരു ടെക്നിക്കൽ പദവി, സാങ്കേതികമായ ഒരു പദവി മാത്രമാണ്. എപ്പോഴും ഹോസ്റ്റൽ സർവൈലൻസിൽ വെക്കുന്ന ആളല്ല.
ഡീൻ അവിടെ റെസിഡന്റ് ട്യൂട്ടറാണ് ഉണ്ടാവേണ്ടത്. റെസിഡന്റ് ട്യൂട്ടറെ നിയമിക്കാത്തത് സർവകലാശാലയുടെ വീഴ്ചയാണ്. സെക്യൂരിറ്റി ഓഫീസർമാരില്ല, അതും ഇല്ലാത്തത് സർവകലാശാല സർവകലാശാലയുടെ വി സി ആണ്. ഈ സർവകലാശാലയാണ് തീരുമാനമെടുക്കേണ്ടത്, വി സി ഒക്കെയാണ് അതിൽ ഇടപെടേണ്ടത് എന്നൊക്കെയാണ് അദ്ദേഹം വിശദീകരിക്കാൻ ശ്രമിച്ചത്. ഒപ്പം അദ്ദേഹം പറഞ്ഞു, സംഭവം ഉണ്ടായതിനു ശേഷം ഏതെങ്കിലും തരത്തിൽ ഒരു വീഴ്ച, കുറ്റകരമായ വീഴ്ച ഉണ്ടായിട്ടില്ല, കുറ്റവാളികളെ സംരക്ഷിക്കാൻ ശ്രമിച്ചിട്ടില്ല, അറിഞ്ഞ പാടെ ഇടപെട്ടു, പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹത്തെ അനുഗമിച്ചു, അതിനുശേഷം പോലീസുമായുള്ള നടപടിക്രമങ്ങൾക്കെല്ലാം സഹകരിച്ചു എന്ന നിലയ്ക്കൊക്കെയാണ് വിശദീകരണം അദ്ദേഹം നൽകിയത്. അസിസ്റ്റന്റ് വാർഡൻ പറയുന്നത് സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല, പക്ഷേ അറിഞ്ഞതോ അറിഞ്ഞതിന് തൊട്ടു പിന്നാലെ തന്റെ ഔദ്യോഗികമായി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നടപടികളെല്ലാം ചെയ്തു എന്നതായിരുന്നു വിശദീകരണം. പക്ഷേ ഇരുവരും ഈ ഹോസ്റ്റലിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് തങ്ങൾക്ക് യാതൊരു അറിവുമില്ല, പരാതിയൊന്നും ലഭിച്ചിട്ടില്ല, ഇത്തരം സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതേയില്ല എന്നൊക്കെയാണ് വിശദീകരിക്കാൻ ശ്രമിച്ചത്. പക്ഷേ ആ സാങ്കേതിക വെറും സാങ്കേതികമായ പദവിയല്ല വാർഡന്റേതും അസിസ്റ്റന്റ് വാർഡന്റേതും, അവിടെ ഒരു സർവൈലൻസ് ഉണ്ടാകേണ്ടതാണ് എന്നതാണ് വി സിയുടെ നിലപാട്. അക്കാര്യത്തിൽ ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നതാണ് ഒരു പ്രാഥമികമായ നിഗമനം. ഇത്തരത്തിലുള്ള വിശദീകരണം, അത് ഇത്രയും വലിയ സംഭവങ്ങളുണ്ടായി, ഈ അക്രമം നടന്നു, ആ ഘട്ടത്തിലൊന്നും അറിഞ്ഞില്ല, അതിനുശേഷം മറ്റൊരാൾ വിളിച്ചു പറയുന്നു, ആദ്യ അതിനെ തുടർന്നാണ് അങ്ങോട്ടേക്ക് എത്തുന്നത്. തുടർന്ന് അങ്ങോട്ടേക്കും ഈ കുറ്റകരമായ വീഴ്ച ഇക്കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ടെന്നൊരു പ്രാഥമികമായ നിഗമനം ഉണ്ടായിരുന്നു. അതൊരു ആരോപണമായി പ്രതിപ കുടുംബവും ഒപ്പം പ്രതിപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകളുമൊക്കെ ഇതിനകം ഉന്നയിച്ചിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ഒപ്പം തികച്ചും സാങ്കേതികമായ കാര്യങ്ങൾ മാത്രമാണ് വിശദീകരണവുമായി ഡീനും അസിസ്റ്റന്റ് വാർഡനും നൽകിയിരിക്കുന്നത്. അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടിലാണ് വി സി ഉള്ളത്.
അതെ, എന്തായാലും ആ വി സിയെ തള്ളുകയാണ്.
ഏതായാലും ഇന്ന് തന്നെ
അത് ആരോപണം മാത്രം, പ്രതിപക്ഷത്തിന്റെ വീട്ടുകാരുടെ ആരോപണം മാത്രമല്ല, വാർത്ത ശ്രദ്ധിക്കുന്ന ആർക്കും മനസ്സിലാകും ഇത് ഇത്രയും അതിക്രൂരമായ ഒരു സംഭവം ഉണ്ടായിട്ടും അതിന് ചുമതലയുള്ള ആൾ ഇതൊന്നും അറിയാ അറിയാതിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് വിശ്വസിക്കാൻ കഴിയില്ല. അങ്ങനെ അറിയാതിരുന്നെങ്കിൽ അത് അതിക്രൂരമായ അതികുറ്റകരമായ അനാസ്ഥയാണ്. അതിന് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തി അന്വേഷണം വേണമെന്നാണ് വീട്ടുകാർ ആവശ്യപ്പെടുന്നത്. മാത്രമല്ല വീട്ടുകാർ ഡീനെ പ്രതി ചേർക്കണം എന്നതടക്കം ആവശ്യപ്പെടുന്നുണ്ട്. അതിലേക്കൊക്കെ പോകുമോ, അതിൻ്റെ അതിൻ്റെ തുടക്കമാകുമോ വി സിയുടെ നടപടി എന്നൊക്കെ കാത്തിരുന്ന് കാണാം. എന്തായാലും ഇന്ന് തന്നെ നടപടി ഉണ്ടാകും എന്നാണ് അറിയാനും കഴിയുന്നത്.